നമസ്കാരം. നമുക്ക് എല്ലാവർക്കും അറിയാം, പിണറായി വിജയൻ സർക്കാരിന്റെ രണ്ടാം കാലാവധിയിലെ അവസാനത്തെ പൂർണ്ണ ബജറ്റ് ഇന്ന് കേരള ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ചു. സംസ്ഥാനം സാമ്പത്തിക ഞെരുക്കത്തിന്റെ നിർണായക ഘട്ടം മറികടന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ധനമന്ത്രി ബജറ്റ് പ്രസംഗം ആരംഭിക്കുന്നത്. സാമ്പത്തിക വെല്ലുവിളികൾ മറച്ചുവെക്കുന്നതിന് പകരം സുതാര്യത പാലിക്കാനാണ് സർക്കാർ തീരുമാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനം മുന്നേറ്റത്തിന് തയ്യാറാണെന്നും സാമ്പത്തിക പരിമിതികൾ വികസനത്തെ ഒരു തരത്തിലും ബാധിച്ചിട്ടില്ലെന്നും സംസ്ഥാന സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ നിരക്ക് പത്തേ പോയിന്റ് അഞ്ച് ശതമാനത്തിലെത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ബജറ്റിൽ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചിട്ടുള്ള ഒരു കാര്യം ഭൂനികുതിയിലുള്ള അമ്പത് ശതമാനം വർധനവാണ്. ഇത് സംസ്ഥാനത്തിന് നൂറ് കോടി രൂപയുടെ അധിക വരുമാനം കൊണ്ടുവരും എന്നാണ് പ്രതീക്ഷ. ഒപ്പം സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമിയുടെ പാട്ടത്തുകയും വർദ്ധിപ്പിച്ചു. ബജറ്റിൽ കണ്ണൂർ, കൊല്ലം ജില്ലകൾക്ക് പ്രഖ്യാപിച്ചത് നിരവധി പദ്ധതികളാണ്. കോടതി ഫീസിലും വർധനവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുവഴി നൂറ്റി അൻപത് കോടി രൂപയുടെ അധിക വരുമാനം പ്രതീക്ഷിക്കാമെന്നും മന്ത്രി പറഞ്ഞു. ഗതാഗത മേഖലയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെയും കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെയും നികുതി വർദ്ധിപ്പിച്ചു. ഇത് പതിനഞ്ച് കോടി രൂപ അധിക വരുമാനം നേടിത്തരുമെന്നാണ് കണക്കാക്കുന്നത്. പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള മോട്ടോർ സൈക്കിളുകൾ, മുച്ചക്ര വാഹനങ്ങൾ, മറ്റ് സ്വകാര്യ വാഹനങ്ങൾ എന്നിവയുടെ നികുതിയിൽ അമ്പത് ശതമാനം വർധനവ് വരുത്താൻ ബഡ്ജറ്റ് നിർദ്ദേശിച്ചു. റോഡിലെ പഴയ വാഹനങ്ങൾ നിയന്ത്രിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വർധനവ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ കേരളം സ്വാഗതം ചെയ്തത് മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്കുള്ള പുനരധിവാസ പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ടാണെന്ന് മന്ത്രി പറഞ്ഞു. ഈ ദുരന്തം കാരണമുണ്ടായ നഷ്ടത്തിന്റെ കണക്ക് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയാണ്. പുനരധിവാസ ചിലവിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പോയിന്റ് പത്ത് കോടി രൂപ ആവശ്യമായി വരുമെന്നാണ് വിദഗ്ധർ അടങ്ങുന്ന സംഘം വിലയിരുത്തിയിട്ടുള്ളത്. ഇതിനായി ആദ്യഘട്ടത്തിൽ എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിക്കുകയും ചെയ്തു. ലൈഫ് മിഷന് കീഴിൽ ഭവനരഹിതർക്കായി ഒരു ലക്ഷത്തോളം വീടുകൾ നിർമ്മിക്കാമെന്നും ഇതിനായി ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ ചിലവഴിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സർവീസ് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡുവായ അറുന്നൂറ് കോടി രൂപ ഫെബ്രുവരിയിൽ വിതരണം ചെയ്യുന്നതായിരിക്കും. ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ രണ്ട് ഗഡു ഈ സാമ്പത്തിക വർഷം വിതരണം ചെയ്തു പ്രൊവിഡന്റ് ഫണ്ടിൽ ലയിപ്പിക്കും. ഡി എ കുടിശ്ശികയുടെ രണ്ട് ഗഡുക്കൾ വിട്ടുകൊടുക്കുന്നതിനുള്ള നടപടികളും സ്വീകരിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതം പതിനയ്യായിരത്തി തൊള്ളായിരത്തി എൺപത് പോയിന്റ് നാല് ഒന്ന് കോടി രൂപയായി ബജറ്റിൽ വർദ്ധിപ്പിച്ചു. ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ ജനറൽ പർപ്പസ് ഫണ്ടായിട്ട് നീക്കിവെച്ചിട്ടുണ്ട്. കെ എസ് ആർ ടി സിക്ക് നൂറ്റി എഴുപത്തി എട്ട് പോയിന്റ് ഒൻപത് നാല് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ആധുനിക ബസ്സുകൾ വാങ്ങുന്നതിനായി നൂറ്റിയേഴ് കോടി രൂപയും നീക്കിവെച്ചു. തീരദേശ ഹൈവേയിൽ ഓരോ ഇരുപത്തിയഞ്ച് കിലോമീറ്ററിലും ഭൂമി ഏറ്റെടുക്കൽ നടക്കും. ഉൾനാടൻ ജലപാതകളുടെ വികസനത്തിനായി അഞ്ഞൂറ് കോടി രൂപയും അനുവദിച്ചു. വിഴിഞ്ഞം പുനലൂർ ഇടനാഴി ഒരു പ്രധാന അടിസ്ഥാന സൗകര്യ സംരംഭമായി ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്.
പ്രവാസികളും നാടുമായുള്ള ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിന് ലോക കേരള കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനായി അഞ്ച് കോടി രൂപയും പ്രഖ്യാപിച്ചു. I T അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി കിഫ്ബിയുടെയും കിൻഫ്രയുടെയും സഹകരണത്തോടെ കൊല്ലം കോർപ്പറേഷന്റെ ഭൂമിയിൽ കൊല്ലത്തൊരു I T park സ്ഥാപിക്കും. കണ്ണൂരിലും വിമാനത്താവളത്തിനടുത്തായി I T park തുടങ്ങുന്നതിനായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് രണ്ട് രണ്ട് കോടി രൂപ നീക്കിവെച്ചിട്ടുണ്ട്. കേരളത്തിൽ വിനോദസഞ്ചാര മേഖലയ്ക്കായി ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ ഉപയോഗിക്കപ്പെടുക എന്ന ലക്ഷ്യത്തോടെ കെ ഹോംസ് എന്ന പുതിയ പദ്ധതിയും മന്ത്രി പ്രഖ്യാപിച്ചു. ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളുടെ സാധ്യത മനസ്സിലാക്കുന്നതിനും ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമായാണ് പദ്ധതി. വീട്ടുടമസ്ഥർക്ക് വരുമാനത്തിനു പുറമെ ഒഴിഞ്ഞുകിടക്കുന്ന വീടിന്റെ സുരക്ഷയും പരിപാലനവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി. ഫോർട്ട് കൊച്ചി, കുമരകം, കോവളം തുടങ്ങിയ വിനോദസഞ്ചാര മേഖലകളുടെ പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് പൈലറ്റ് പദ്ധതി നടപ്പിലാക്കുക. ഇതിന്റെ പ്രാരംഭ ചിലവുകൾക്കായി അഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുമുണ്ട്. തിരുവനന്തപുരത്തും കോഴിക്കോടും മെട്രോ സംവിധാനം കൊണ്ടുവരും. തിരുവനന്തപുരം മെട്രോയുടെ പണി ഈ വർഷം തന്നെ തുടങ്ങും. കോഴിക്കോട് മെട്രോയും ഉടനെ തന്നെ പരിഗണിക്കും. ഇതുകൂടാതെ നഗര വളർച്ച വർദ്ധിപ്പിക്കുന്നതിനായി കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ മെട്രോപൊളിറ്റൻ വികസന പദ്ധതിയും കൊണ്ടുവരും. വന്യജീവി ആക്രമണം നേരിടാൻ അൻപത് കോടി, മൺമറഞ്ഞു പോയ ശ്രീ എം ടി വാസുദേവൻ നായരുടെ ഓർമ്മയ്ക്കായി തിരൂർ തുഞ്ചൻ പറമ്പിന് സമീപം പഠന കേന്ദ്രം പണിയാൻ അഞ്ച് കോടി, വ്യവസായ മേഖലയ്ക്ക് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് ആറ് കോടി, പാമ്പുകടിയേറ്റുള്ള മരണമില്ലാതാക്കാൻ ഇരുപത്തിയഞ്ച് കോടി, തെരുവുനായ ആക്രമണം പ്രതിരോധിക്കാൻ രണ്ട് കോടി, സൗജന്യ സ്കൂൾ യൂണിഫോം പദ്ധതിക്ക് നൂറ്റിയഞ്ച് കോടി, ആദിവാസി ഗ്രാമങ്ങളിലെ വൈദ്യുതവൽക്കരണത്തിന് അഞ്ച് കോടി, സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിക്ക് നാനൂറ്റി രണ്ട് കോടി, സീപ്ലെയിൻ ടൂറിസം പദ്ധതിക്ക് ഇരുപത് കോടി, കുടുംബശ്രീ മിഷന് ഇരുന്നൂറ്റി എഴുപത് കോടി, റീബിൽഡ് കേരള പദ്ധതിക്ക് ആയിരം കോടി എന്നിങ്ങനെ നീളുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലെ കേരള budget.
Like, subscribe and press bell button. Stay tuned for more videos.